ഇനി ചെറി ബ്ലോസം കാണാൻ ജപ്പാൻ വരെ ഒന്നും പോകണ്ട, നമ്മുടെ റൂമിൽ ഇരുന്ന് ഡെയിലി കാണാം. അതിനാദ്യം വേണ്ടത് കുറച്ച് കമ്പുകളാണ്. ഞാനിപ്പോ ലൈവ് കമ്പ് തന്നെ മരത്തെടുത്തോണ്ട് വന്നേ കേട്ടോ. ഇനി ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ഒരു കുപ്പിയിലോട്ട് ഇട്ട് വെച്ചു. പക്ഷെ കുപ്പി ഭയങ്കര പ്ലെയിൻ ആയോ എന്നൊരു തോന്നൽ, അന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്ന് വെച്ചു. പെയിന്റ് അടിക്കാൻ നിന്നാൽ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കയ്യിലുണ്ടായിരുന്ന കുറച്ച് ജൂട്ടിന്റെയും തുണിയുടെയും ഒക്കെ ടേപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ടൈം ഇല്ലാത്തതുകൊണ്ടാ, അല്ലായിരുന്നെങ്കിൽ പെയിന്റ് വെച്ചൊരു അലങ്കാരപ്പണി നടത്തിയേനെ. ദേ നമ്മുടെ കുപ്പി സെറ്റ് ആയുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, മെഴുക്. ചെറി ബ്ലോസം ആണെങ്കിൽ ഒരു പിങ്ക് ക്യാനിലാണ് എടുത്തേക്കുന്നത്. അല്ലെ വൈറ്റിനകത്ത് കളർ ആഡ് ചെയ്തെടുത്താലും റെഡിൽ ഉരുകിയ മെഴുകും ബ്ലാക്കിൽ തണുത്ത വെള്ളമാണ്. ഇനി വേറെ പണിയായതൊന്നുമില്ല, നമ്മുടെ കൈ തന്നെ. ത്രീ ഫിംഗേഴ്സ് ഇതുപോലെ ചേർത്ത് വെക്കുക. ആദ്യം മെഴുകി മുക്കുക, പിന്നെ തണുത്ത വെള്ളത്തിൽ മുക്കുക, പിന്നെ മെഴുകിൽ മുക്കുക, തണുത്ത വെള്ളത്തിൽ മുക്കുക. ഇതിങ്ങനെ ഒന്ന് റിപ്പീറ്റ് ചെയ്തതിനു ശേഷം ആ ബ്രാഞ്ചിലോട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ ചെറി ബ്ലോസം. ഇനിയൊന്നുമില്ല, ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ആ കൊമ്പ് മൊത്തം നിറഞ്ഞ് പൂവാകുന്നവരെ ഇങ്ങനെ തന്നെ ചെയ്തോണ്ടിരിക്കുക. ഉരുകിയ മെഴുകിലോട്ട് കൈയിടുമ്പോൾ കുറച്ച് കൈ പോളും, പക്ഷെ പ്രശ്നമില്ല, അത് നമുക്ക് സഹിക്കാവുന്ന ചൂടേ ഉള്ളൂ. ഉരുകിയ മെഴുകി കട്ടിയാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഒന്ന് കൊണ്ടുപോയി ചൂടാക്കി ഒന്നുകൂടെ മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഈ തണുത്ത വെള്ളത്തിന് വേറെ സോപ്പ് വെള്ളം എടുത്താലും മതി കേട്ടോ. പിങ്ക് ഇല്ലെങ്കിൽ വൈറ്റ് ക്യാനിൽ എടുത്താലും മതി എന്ന് പറഞ്ഞില്ല. അപ്പൊ അതിലോട്ട് ആഡ് ചെയ്യാൻ കളർ ഇല്ലെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക് ഇല്ലേ, അത് കുറച്ച് ആഡ് ചെയ്താൽ മതി. ഇനി കളർ ആഡ് ചെയ്തില്ലേലും പ്രശ്നമില്ല, വൈറ്റ് ചെറി ബ്ലോസം ആക്കാലോ. നോക്കിക്കേ, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ആരേലും പറയുമോ? ഇത്രയും നല്ല ലോ കോസ്റ്റ് ടേബിൾ ഡെക്കർ വേറെ കിട്ടത്തില്ല. അപ്പൊ ശരി, അടുത്ത വീഡിയോ കാണാം.